കഴിഞ്ഞ ആഴ്ചയിൽ ലോകം മൊത്തം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് റഷ്യ കണ്ടുപിടിച്ച ആന്റി Cancer vaccine. ചർച്ച ചെയ്യുക മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർ അതിനെപ്പറ്റി അതൊരു ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്നുള്ള രീതിയിൽ അത് പോസ്റ്റ് ചെയ്യുകയും ട്വീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അതേസമയം തന്നെ ഒരുപാട് ചോദ്യങ്ങളും ആശങ്കകളും മെഡിക്കൽ മേഖലയിലുള്ളവരിൽ ഉണ്ടാക്കുന്നൊരു സംഗതി കൂടിയാണ്. സാധാരണ മനുഷ്യൻ വളരെ പ്രതീക്ഷയോടുകൂടി കാണുകയും എന്നാൽ അതേസമയം അത് അത്ര ആഘോഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണോ എന്നുള്ളൊരു കുറേ സംശയങ്ങൾ ആ വാർത്തകൾ ബാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയമാണ് ഇന്ന് Vellanadan diary ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും വെള്ളനാടൻ ഡയറിയുടെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മളൊരു വാക്സിൻ കാത്തിരുന്നിട്ടുണ്ട്. എന്തിന് വാക്സിൻ വിരുദ്ധർ പോലും കാത്തിരുന്ന ഒന്നാണ് കോവിഡിനെതിരെ ഒരു വാക്സിൻ. ആ വാക്സിൻ വന്നു, നമ്മളെല്ലാവരും വാക്സിൻ എടുത്തു, കോവിഡിനെ നമ്മൾ ഏറെക്കുറെ കോവിഡിൽ നിന്നൊക്കെ മുക്തരായി. എന്നാൽ ഇന്ന് നമ്മൾ നമുക്കുണ്ടാവുന്ന പല ചെറിയ എയിൽമെന്റ്സിന് പോലും നമ്മൾ കുറ്റപ്പെടുത്തുന്നത് ഈ പറഞ്ഞ കോവിഡ് വാക്സിനെ ആണ് എന്നുള്ളത് സന്ദർഭവശാൽ ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആധികാരികതയുടെ ചില പ്രശ്നങ്ങൾ ശരിക്കുമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന സോഴ്സ്, നമുക്ക് ഇൻഫർമേഷൻ തരുന്ന സോഴ്സുകൾ മിക്കതും വാർത്താ മാധ്യമങ്ങളാണ്. ഇതൊരു സയൻസ് റിലേറ്റഡ് വിഷയമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സയൻസ് പോർട്ടലിലോ സയൻസ് ജേണലിലോ ഇത് സംബന്ധിച്ച യാതൊരുവിധ വാർത്തകളും വന്നിട്ടില്ല. അതേസമയം വാർത്താ മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയുടെ ഫെഡറൽ മെഡിക്കൽ ആൻഡ് ബയോളജിക്കൽ ഏജൻസിയുടെ മേധാവിയായ വെറോണിക്ക സ്കോട്ട്സ്ലോവയുടെ ഒരു വാർത്താ സമ്മേളനത്തെ ബേസ് ചെയ്താണ്. മറ്റൊരു സോഴ്സ് എന്ന് പറയുന്നത് റഷ്യയുടെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഹെൽത്ത് മിനിസ്ട്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള National Medical Research and Radiological സെന്ററിന്റെ വെബ്സൈറ്റാണ്. പക്ഷേ ഈ വാർത്തകളെല്ലാം തന്നെ പരസ്പരം യോജിക്കാത്ത സംഗതികളാണ്. ഈ വെബ്സൈറ്റിലുള്ളതും വാർത്ത മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും ഒന്നും തന്നെ പരസ്പരം യോജിക്കുന്നുമില്ല എന്നുള്ളൊരു സംഗതി കൂടി ഇക്കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Enteromix എന്ന് പറയുന്ന ഒരു ആന്റി Cancer വാക്സിനെ പറ്റിയാണ് റഷ്യ ഇപ്പോൾ അവകാശം ഉന്നയിക്കുന്നത്. ഇതൊരു പേഴ്സണലൈസ്ഡ് വാക്സിനാണ്, അതായത് വ്യക്തിഗതമായിട്ടുള്ള വാക്സിനാണ്. ഓരോ വ്യക്തിയിലും Cancer ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ട്യൂമർ ആന്റിജൻസിന്റെ ജനറ്റിക് പ്രൊഫൈലിംഗ് നടത്തിയിട്ട് ആ പർട്ടിക്കുലർ ട്യൂമർ ആന്റിജൻ ഉണ്ടാകുന്ന എം ആർ എൻ എ നമ്മുടെ ശരീരത്തിലേക്ക് Cancer ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കുത്തിവെച്ച് ആ ആന്റിജൻസിനെതിരെ ഒരു ആന്റിബോഡി ശരീരത്തിൽ ഉണ്ടാക്കി വെക്കുകയും ആ ആന്റിബോഡി നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും Cancer വരാനുള്ള സാധ്യത ഉണ്ടാവുമ്പോൾ ആന്റിബോഡി അത് റിയാക്ട് ചെയ്ത് Cancer ഇനെ Cancer കോശങ്ങൾ നശിപ്പിച്ച് കളയുകയും ചെയ്യുക എന്നുള്ളതാണ് എം ആർ എൻ എ ബേസ് ചെയ്തിട്ടുള്ള ആന്റി ക്യാൻസർ വാക്സിൻ്റെ ഒരു മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്, ഈ ഇതിൽ നാല് വൈറസുകൾ, നോൺ പത്തോജനിക് ആയിട്ടുള്ള ഓങ്കോലൈറ്റിക് വൈറസുകൾ ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ വൈറസുകൾ ട്യൂമർ കോശങ്ങളെ, ക്യാൻസർ ആയിട്ടുള്ള കോശങ്ങളെ ആക്രമിക്കുകയും ആ ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ട്യൂമർ ആന്റിജൻസ്, അപ്പോൾ ആ കോശങ്ങൾ നശിക്കുമ്പോൾ ഉണ്ടാകുന്ന ട്യൂമർ ആന്റിജൻസ് അത് ആന്റിബോഡി പ്രൊഡക്ഷനെ പ്രോത്സാഹിപ്പിക്കുകയും അത് തന്നെ ഈ ആന്റിബോഡി പോയിട്ട് Cancer കോശങ്ങളെ നശിപ്പിച്ച് കളയുകയും ചെയ്യുക എന്നുള്ള ഒരു സംഗതി കൂടി ഇതിൽ അവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതൊരു എം ആർ എൻ എ വാക്സിനാണ്, പേഴ്സണലൈസ്ഡ് വാക്സിനാണ്. അതിൽ നാല് നോൺ പത്തോജനിക് ആയിട്ടുള്ള ഓങ്കോലൈറ്റിക് വൈറസുകൾ കൂടിയുണ്ട്. അപ്പൊ ഇവയെല്ലാം തന്നെ ട്യൂമർ ആന്റിജൻ പ്രൊഡക്ഷനെ പ്രോത്സാഹിപ്പിക്കുകയും ആ ട്യൂമർ ആന്റിജൻ പ്രൊഡക്ഷൻ കാരണം ആന്റിബോഡി ഉണ്ടാവുകയും ഈ ആന്റിബോഡി Cancer കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്ന വിഷയം. മറ്റൊരു അവകാശവാദം എന്ന് പറയുന്നത് മൃഗപരീക്ഷണങ്ങളിൽ, അതായത് പ്രീ ക്ലിനിക്കൽ സ്റ്റഡീസിൽ ട്യൂമർ കോശങ്ങൾ അറുപത് മുതൽ എൺപത് ശതമാനം വരെ നശിച്ചു പോവുകയോ അതിൻ്റെ വളർച്ച മന്ദീഭവിക്കുകയോ ചെയ്തു എന്നുള്ളതാണ്. ഈ അതിനുശേഷം ഫേസ് വൺ ട്രയലും അവർ നടത്തി എന്നുള്ളതും അവർ അവകാശപ്പെടുന്നുണ്ട്. നാൽപ്പത്തെട്ട് പേര്, നാൽപ്പത്തെട്ട് വോളണ്ടിയേഴ്സിൽ മനുഷ്യരിൽ ഇത് പരീക്ഷണം നടത്തുകയും ഫേസ് വൺ ട്രയൽ എന്ന് പറയുന്നത് അതിൻ്റെ സേഫ്റ്റി ആണ് നോക്കുന്നത്, ഒരു മരുന്നിൻ്റെയോ വാക്സിൻ്റെയോ സേഫ്റ്റി നോക്കുന്ന പരീക്ഷണമാണ് ഫേസ് വണ്ണിൽ നടക്കുന്നത്. അപ്പോൾ അതിൽ നൂറ് ശതമാനം സേഫാണ്, ഗുണപ്രദമാണ് എന്നൊക്കെയാണ് അവർ കണ്ട കണ്ടെത്തി എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഈ Enteromix എന്ന് പറയുന്നത് വൻകുടലിനെ ബാധിക്കുന്ന ക്യാൻസറിനെതിരെയുള്ള ഒരു വാക്സിൻ അല്ലെങ്കിൽ മരുന്നാണ് എന്നുള്ളതാണ്. എൻഡറോ എന്ന് പറയുമ്പോൾ തന്നെ അത് കുടലിനെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണ് മെഡിക്കൽ സയൻസിൽ. Enteromix എന്ന് പറയുന്നത് സ്പെസിഫിക് ആയിട്ട് വൻകുടലിനെ ബാധിക്കുന്ന ക്യാൻസറിനെതിരെയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വാർത്തകളിലൊക്കെ വായിച്ചതുപോലെ Cancer എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് ഡിസീസിനെതിരെയുള്ള ഒരു മരുന്നോ വാക്സിനോ അല്ല ശരിക്കും Enteromix എന്ന് പറയുന്നത്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഗ്ലയോബ്ലാസ്റ്റോമ, അതായത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരുതരം ക്യാൻസറിനെ എതിരെയും മെലനോമ എന്ന് പറയുന്ന തൊലിയെ ബാധിക്കുന്ന സ്കിൻ ക്യാൻസറിനെതിരെയും ഉള്ള M R N A vaccine കൂടി റഷ്യ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്ലിനിക്കൽ ട്രയലുകൾ ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി റഷ്യൻ ഫെഡറേഷൻ്റെ നേരത്തെ പറഞ്ഞ website N M R R സിയുടെ വെബ്സൈറ്റിൽ പറയുന്ന ചില കാര്യങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അപ്പൊ അത് അത് വായിക്കുമ്പോൾ ഈ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Enteromix എന്ന് പറയുന്നത് ഒരു M R N A vaccine അല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അത് ഈ നാല് നേരത്തെ പറഞ്ഞ നാല് ഓങ്കോലൈറ്റിക് നോൺ പത്തോജനിക് വൈറസുകളുടെ ഒരു വാക്സിൻ മാത്രമാണ് Enteromix എന്ന് പറയുന്നത്.
രണ്ടാമത്തെ സംഗതി, എം ആർ എൻ എ വാക്സിനും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ വേറെ ഗമീലിയ ഇൻസ്റ്റിറ്റ്യൂട്ട്, മുമ്പ് നമ്മൾ കോവിഡ് സ്പുട്നിക് ഫൈവ് എന്ന് പറയുന്ന വാക്സിൻ ഉണ്ടാക്കിയ, കോവിഡിനെതിരെ വാക്സിൻ ഉണ്ടാക്കിയ ഗമീലിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ എം ആർ എൻ എ വാക്സിനും ഉണ്ടാക്കുന്നത്. അത് മറ്റൊരു സെപ്പറേറ്റ് വാക്സിൻ ആണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ആ സൈറ്റ് അപ്ഡേറ്റഡും അല്ല. അതിൽ അവസാനം തന്നെ കൊടുത്തിരിക്കുന്ന എൻട്രോമിക്സിനെ പറ്റിയുള്ള അവസാനത്തെ വാർത്ത തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിൽ അവർ പ്രീ ക്ലിനിക്കൽ അല്ലെങ്കിൽ ഫേസ് വൺ ട്രയലിലേക്ക് കടക്കാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അത് എൻഡ് ചെയ്യുന്നത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ആ സൈറ്റിൽ ഇതിന് ഈ വാക്സിനെ പറ്റിയോ ഒന്നും തന്നെ അവൈലബിൾ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഈ Enteromix എന്ന് പറയുന്നത് നാല് വൈറസും എം ആർ എൻ എ വാക്സിനും കൂടി മിക്സ് ചെയ്തുള്ള വാക്സിൻ ആണോ വാർത്തകളിൽ വായിച്ചതുപോലെ, അല്ലെങ്കിൽ ഇത് രണ്ട് സെപ്പറേറ്റ് ആണോ എന്നുള്ള കാര്യങ്ങളിലൊന്നും തന്നെ നമുക്ക് ആ റഷ്യയുടെ ഔദ്യോഗിക സൈറ്റിൽ നിന്ന് പോലും നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നില്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ മനുഷ്യർക്കുള്ള ചില സംശയങ്ങളും ആശങ്കകളും കൂടി ഈ ഇതിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്നിത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാവുമ്പോഴും ചില ആശങ്കകളൊക്കെ ബാക്കി വയ്ക്കുന്നുണ്ട്. ഒന്നത് M R N A vaccine എന്ന് പറയുന്നത് ഒരു വ്യക്തിഗതമായിട്ടുള്ള പേഴ്സണലൈസ്ഡ് വാക്സിൻ ആവുമ്പോൾ തന്നെ അത് വ്യക്തിഗതമായിട്ടുള്ള ജനറ്റിക് പ്രൊഫൈലിംഗ് നടത്തി വേണം അതുണ്ടാക്കാൻ. അപ്പൊ അത് കുറച്ച് വെല്ലുവിളി ഉണർ ഉയർത്തുന്നതും കോസ്റ്റ് കൂടുതൽ ആയിട്ടുള്ളതും ഒക്കെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്നത്തെ കാലത്ത് എ ഐ അധിഷ്ഠിതമായിട്ട് ജനറ്റിക് പ്രൊഫൈലിംഗ് ഒക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയേക്കുമെങ്കിൽ പോലും സാധാരണ മനുഷ്യർക്ക് അത് എത്രത്തോളം അഫോർഡബിൾ ആയിരിക്കും എന്നുള്ളത് കുറച്ച് ഒരു സംശയം ബാക്കി വയ്ക്കുന്നൊരു സംഗതിയാണ്. മറ്റൊന്ന്, ഇത് മൃഗപരീക്ഷണങ്ങളിലാണ് എഫക്റ്റീവ് ആണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ആ തെളിവ് തന്നെ റഷ്യൻ ഏജൻസിക്കല്ലാതെ മറ്റാരും തന്നെ റിവ്യൂ ചെയ്തിട്ടില്ല, മറ്റാർക്കും തന്നെ അവൈലബിളും അല്ല. അതിൻ്റെ ഡേറ്റ എത്രത്തോളം, എത്ര, ഏത് മൃഗത്തിലാണ്, ഏത് എങ്ങനെയാണ് അത് പരീക്ഷണം നടത്തിയെന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഒരു പിയർ റിവ്യൂഡ് അല്ല എന്നുള്ളതും ഒരു വലിയൊരു ഫാക്ടറാണ്. പ്രത്യേകിച്ചും ആഗോളതലത്തിൽ ഇത് അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുത്ത് പിയർ റിവ്യൂ ഒക്കെ ചെയ്ത് പല സ്ഥലങ്ങളിൽ അതിൻ്റെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തി എഫക്റ്റീവ് ആണെന്ന് തെളിയിക്കുമ്പോൾ മാത്രമാണ് ആഗോളതലത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നത്. മറ്റൊന്ന്, മൃഗപരീക്ഷണങ്ങൾക്ക് ശേഷം മനുഷ്യരിലേക്ക് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം ആ ഒരു എഫക്റ്റീവ്നെസ് മനുഷ്യരിലുണ്ടോ എന്നുള്ളത് അതിനി പരീക്ഷിച്ച് തെളിയിക്കേണ്ട കാര്യം കൂടിയാണ്. അപ്പൊ അതും തെളിയിച്ചതിന് ശേഷം അതും പിയർ റിവ്യൂവിനും മറ്റുമൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് മനുഷ്യരിൽ ഇതൊരു വാക്സിനായിട്ടോ മരുന്നായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഈ വാർത്ത ആദ്യം വരുന്ന ആദ്യകാലം മുതൽ തന്നെയുള്ളൊരു സംശയമാണ്, ഇതൊരു വാക്സിനാണോ ശരിക്കും അത് മരുന്നാണോ എന്നുള്ളത്. ഇപ്പം റഷ്യക്കാർ അത് വാക്സിനായിട്ട് അവകാശപ്പെടുമ്പോൾ പോലും അത് വാക്സിൻ തന്നെയാണോ എന്നുള്ള സംശയം എല്ലാ പലർക്കും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും വാക്സിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷനുമായിട്ട് ചേർന്ന് പോകുന്ന ഒന്നാണ്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ട്യൂമർ ആന്റിജൻ ഉണ്ടാക്കി ആന്റിബോഡി പ്രൊഡക്ഷൻ ബോഡിയെ കൊണ്ട് നടത്തിച്ച് ആ ആന്റിബോഡി ഉപയോഗിച്ച് Cancer കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ശരിക്കും വാക്സിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷെ നിലവിൽ ഏതെങ്കിലും ഒരു രോഗമില്ലാത്ത മനുഷ്യനിൽ ഇത് കുത്തിവെച്ച് രോഗം വരുന്നില്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. നിലവിൽ അവർ നടത്തിയിട്ടുള്ള പഠനങ്ങളുടെ ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് Cancer ഉള്ള ആൾക്കാരിൽ അത് ട്യൂമർ സൈസ് കുറയ്ക്കുന്നു, ട്യൂമർ ഗ്രോത്ത് മന്ദീഭവിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്ന് വെച്ചാൽ Cancer ഉള്ള ആളിൽ മാത്രമാണ് അത് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും ഒരു വാക്സിൻ ആണെന്ന് പറയാനും പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഈ ക്യാൻസറിനെതിരെ നമ്മുടെ ശരീരത്തിന്റെ തന്നെ രോഗപ്രതിരോധ ശേഷിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സകൾ നിലവിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇമ്മ്യൂണോ Cancer ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതികൾ പല ക്യാൻസറിനും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ നോബൽ പ്രൈസ് തന്നെ ഈ Cancer ഇമ്മ്യൂണോതെറാപ്പി കണ്ടെത്തിയതിനായിരുന്നു. ടൊസുകോ ഹൊഞ്ചോ എന്ന് പറയുന്ന ജാപ്പാനീസുകാരനും ആലിസൺ, ജെയിംസ് പി ആലിസൺ എന്ന് പറയുന്ന അമേരിക്കക്കാരനും കൂടി പങ്കിട്ട നോബൽ പ്രൈസാണ്. മറ്റൊന്ന്, ഈ ക്യാൻസറിനെതിരെ പ്രവർത്തിക്കുന്ന ചില വാക്സിനുകളും നമുക്ക് അവൈലബിൾ ആണ്. ആന്റി Cancer vaccine എന്ന് പറയാൻ പറ്റുന്ന രണ്ട് വാക്സിനുകൾ നമുക്ക് നിലവിലുണ്ട്. ഒന്ന് human papilloma virus H P വിക്കെതിരെ കൊടുക്കുന്ന വാക്സിൻ എന്ന് പറയുന്നത് സെർവൈക്കൽ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യുന്നതാണ്. അത് കൃത്യസമയത്ത് എടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ കൗമാരപ്രായത്തിൽ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് സെക്ഷൽ ഇന്റർകോഴ്സിന് മുമ്പ് എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനത്തോളം പ്രൊട്ടക്ഷൻ കിട്ടുന്ന വാക്സിനാണ് സെർവൈക്കൽ ക്യാൻസറിനെതിരെ. മറ്റൊന്ന് ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരെ കൊടുക്കുന്ന വാക്സിൻ. ഹെപ്പറ്റൈറ്റിസ് ബി കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള ലിവർ ക്യാൻസറിനെതിരെ ഈ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ലഭിക്കും. അപ്പോൾ അതും നിലവിൽ അവൈലബിൾ ആണ് ആന്റി Cancer vaccine എന്നുള്ള പേരിൽ. എന്താണെങ്കിലും റഷ്യയുടെ ഈ അവകാശവാദങ്ങൾ ശരിയാവട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം ക്യാൻസറിനെതിരെ ഒരു വാക്സിൻ അല്ലെങ്കിൽ ഓരോ ക്യാൻസറിനെതിരെയാണെങ്കിൽ പോലും പല പല വാക്സിനുകൾ വരുന്നത് തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ക്ലാരിറ്റി വരുത്താനുണ്ട്. അത് ശാസ്ത്ര സമൂഹം ഭാവി കാലങ്ങളിൽ അത് വരുത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നമസ്കാരം.